നദി മുറിച്ചു കടക്കുന്നതിനിടെ യുദ്ധ ടാങ്ക് ഒഴുക്കിൽപ്പെട്ട് 5 സൈനികർക്ക് വീരമൃത്യു. ശനിയാഴ്ച പുലർച്ചെ 1 മണിയോടെ ലേയിലെ ദൗലത് ബേഗ് ഓൾഡി ഏരിയയിലെ ചൈനയുമായുള്ള നിയന്ത്രണ രേഖയ്ക്ക് തൊട്ടടുത്താണ് സംഭവം. അപകടത്തിൽ കൊല്ലപ്പെട്ട 5 പേരിൽ ഒരു ജൂനിയർ കമ്മീഷൻ ഓഫീസറും ഉൾപ്പെടുന്നു. ചൈനയുമായി ചേർന്ന് കിടക്കുന്ന നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തെ നദി മുറിച്ചു കടക്കുന്നതിനിടെയാണ് ടാങ്ക് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട കരസേനയുടെ T-72 ടാങ്കിൽ 4 ജവാന്മാരും ഒരു ജൂനിയർ കമ്മീഷൻ ഓഫീസറും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ജലനിരപ്പ് ഉയർന്നതാണ് അപകട കാരണമായതെന്ന് വാർത്താ ഏജൻസിയായ PTI report ചെയ്തു. ലേയിൽ നിന്ന് 148 കിലോമീറ്റർ അകലെയാണ് ഇത്. T-72 എന്ന ടാങ്കിലായിരുന്നു സൈനികരുടെ സഞ്ചാരം. എന്നാൽ പെട്ടെന്ന് നദിയിലെ ജലനിരപ്പ് ഉയരുകയും ടാങ്കും സൈനികരും അടക്കം വെള്ളത്തിൽ മുങ്ങിപ്പോകുകയായിരുന്നുവെന്നും സൈനിക വക്താവ് പറഞ്ഞു. റിവർ ക്രോസിംഗ് അഭ്യാസത്തിനിടെയാണ് അപകടമുണ്ടായത്. 5 മൃതദേഹങ്ങളും കണ്ടെടുത്തുവെന്ന് അധികൃതർ പറഞ്ഞു. മിന്നൽ പ്രളയത്തിലാണ് ടാങ്ക് ഒഴുകിപ്പോയതെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. നദി മുറിച്ചു കടക്കുന്നതിനിടെ ടാങ്ക് അപകടത്തിൽപ്പെടുകയായിരുന്നുവെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. അപകടത്തിൽ ധീരരായ 5 ഇന്ത്യൻ സൈനികരുടെ ജീവൻ നഷ്ടമായതിൽ അഗാധമായ ദുഃഖമുണ്ട്. രാജ്യത്തിനായുള്ള സേവനത്തിനിടെയാണ് നമുക്ക് സൈനികരെ നഷ്ടമായത്. മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിക്കുന്നു. ഈ ദുഃഖത്തിന്റെ വേളയിൽ രാഷ്ട്രം അവർക്കൊപ്പമുണ്ടെന്നും കേന്ദ്ര പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ലഡാക്കിന്റെയും ഹിമാചൽ പ്രദേശിന്റെയും ചില ഭാഗങ്ങളിൽ കഴിഞ്ഞ 2 ദിവസമായി കനത്ത മഴയാണ് അനുഭവപ്പെടുന്നത്. വെള്ളിയാഴ്ച ഷിംല, കുളു, കിന്നൗർ ജില്ലകളിൽ ഉരുൾപൊട്ടലുണ്ടായി. ഷിംലയിൽ മലയാന മേഖലയിൽ മണ്ണിടിച്ചിലിൽ നിരവധി വാഹനങ്ങൾ തകർന്നു. കുളു, കിന്നൗർ ജില്ലകളിലും മണ്ണിടിച്ചിലിനെ തുടർന്ന് റോഡ് ഗതാഗതം സ്തംഭിച്ചു. News desk, One Nation Media.